നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഭാഷയും സംസ്കാരവും ഒരു ജനതയുടെ അവകാശങ്ങൾക്കും അതിനോടുള്ള ആത്മാഭിമാനത്തിനോടുമുള്ള അടിത്തറയാണ്. ഈ അന്തസ്സിനെ ഭേദിക്കാൻ കേന്ദ്ര സർക്കാർ ഹിന്ദി ഭാഷയെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നിർബന്ധിതമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് തമിഴ്നാട്ടിൽ നിന്നും വീണ്ടും ഉയർന്നിരിക്കുന്നത്. ഹിന്ദി നിർബന്ധമാക്കിയതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് തമിഴ്നാട് ഭരണകൂടം വീണ്ടും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ തിങ്കളാഴ്ച ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചു. ഹിന്ദിയെ സംസ്ഥാനത്ത് അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം തമിഴ് സംസ്കാരത്തെയും ജനാധിപത്യത്തെയും അപമാനിക്കുന്നതാണെന്നും ത്രിഭാഷാ നയം തമിഴ്നാടിന് തികച്ചും അപ്രസക്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങൾ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം കളിക്കുന്നില്ല എന്നും ബി ജെ പി സർക്കാർ ഹിന്ദിയെ തമിഴ്നാട്ടിൽ നിർബന്ധമാക്കാൻ ശ്രമിക്കുകയാണെന്നും ദയവായി മൂന്ന് ഭാഷാ നയം തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തമായ പ്രതികരണം. ഫെബ്രുവരി പതിനഞ്ചിന് വാരണാസിയിൽ നടത്തിയ പ്രസംഗത്തിൽ തമിഴ്നാട് ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കണമെന്നും ത്രിഭാഷ നയമാണ് നിയമവാഴ്ചയെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞതിനെ തുടർന്നാണ് ഈ വിവാദം വീണ്ടും ശക്തി പ്രാപിച്ചത്. ഇതിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടും ഇതിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ടുമാണ് പ്രതികരിച്ചത്. ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ത്രിഭാഷ നിർബന്ധമാക്കുന്നത്? വിദ്യാഭ്യാസ മന്ത്രിക്ക് അതിന്റെ മറുപടി നൽകാനാകുമോ എന്ന ചോദ്യം ഉയർത്തിയ സ്റ്റാലിൻ വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യം ഓർമ്മിപ്പിച്ചു. സംസ്ഥാന നയങ്ങൾ നിർദ്ദേശിക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ലെന്നും കേന്ദ്ര സർക്കാരിന് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ നടപ്പാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ കേന്ദ്ര സർക്കാർ ത്രിഭാഷാ ഫോർമുലയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തമിഴ്നാടിനെ സാമ്പത്തികമായി അകറ്റി മാറ്റാനുള്ള നീക്കങ്ങൾ നടത്തുന്നുവെന്നും സ്റ്റാലിൻ ആരോപിച്ചു. ത്രിഭാഷാ നയം അംഗീകരിക്കുന്നത് വരെ തമിഴ്നാടിന് ഫണ്ടില്ല എന്ന ഭീഷണി ബി ജെ പി ഇപ്പോൾ ഉയർത്തുകയാണ്. ഇതിനെതിരെ തമിഴർ ഉണർന്നു നിൽക്കും, തങ്ങളുടെ അവകാശങ്ങൾ ആവശ്യപ്പെടുകയാണ്, ആരുടെയും ദയവിലല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാട്. തുടർച്ചയായി ഹിന്ദി അനുകൂല നയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാനുള്ള ബി ജെ പി ശ്രമങ്ങൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആക്ഷേപത്തിനും പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ഭാഷാ മതിലുകൾ മറികടക്കേണ്ട രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക ഭാഷയെ ഏർപ്പെടുത്താൻ നടത്തുന്ന നീക്കങ്ങൾ ജനാധിപത്യത്തിനുള്ള വെല്ലുവിളിയായി മാറുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.